ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരിക്കെതിരെ ജനകീയ സായാഹ്ന ധർണ സംഘടിപ്പിച്ച് ഗ്രീൻ വിഷൻ കേരളയും സന്നദ്ധ സംഘടനകളും. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നടത്തിയ ധർണ മദ്യവിരുദ്ധ സമിതി രൂപതാ പ്രസിഡന്റ് ജെയിംസ് കേറമ്പേൽ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിനും കെസിബിസി മദ്യവിരുദ്ധ സമിതിയും ഗ്രീൻ വിഷൻ കേരളയും സംയുക്തമായി ചേർന്നാണ് ജനകീയ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നടത്തിയ ധർണ മദ്യവിരുദ്ധ സമിതി രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ഉദ്ഘാടനം ചെയ്തു.
കരൾ പങ്കിടാൻ വയ്യെന്റെ ഹൃദയമേ, ലഹരിയുടെ പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയിരിക്കുന്നു എന്റെ ഹൃദയം. ഇന്ന് ലഹരിയുടെ പക്ഷികൾ ഈ നാട് മുഴുവൻ വ്യാപരിക്കുകയാണ്.
കേരളത്തെ മദ്യപ്രളയത്തിൽ മുക്കിക്കൊല്ലുന്ന നയമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഗ്രീൻ വിഷൻ കേരള റീജിയണൽ പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് അധ്യക്ഷനായിരുന്നു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന ട്രഷറർ ജിജി പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സജീവം പ്രോജക്ട് കോർഡിനേറ്റർ ജോൺസൺ കറുകപ്പള്ളിൽ ആമുഖ സന്ദേശം നൽകി. തുടർന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ജോസഫ് ആന്റണി, ചന്ദ്രലേഖ ശശിധരൻ, ജോയി പടയാട്ടിൽ, കെ എച്ച് സലീം, മാർട്ടിൻ കിഴമാടൻ, ജോസ് കൈതമന, ജോണി കണ്ണാടൻ, പോൾ കൊളങ്ങാടൻ, ജിജു വടക്കേക്കുടി, ബിജു വെട്ടിക്കുഴ, ജോർജ് കുട്ടി ജോയി എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.